ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ ഇഫ്താറിന് സ്പെഷ്യലായിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റിലൊക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നല്ല ചൂടുള്ള പാനിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ തുടങ്ങി ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ താല്പര്യമില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിലോ കോൺ ഓയിലൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഈ ഒരു റെസിപ്പി വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും ചതച്ചെടുത്തതും കുറച്ച് കറിവേപ്പിലയും, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു രണ്ട് ടീസ്പൂണോളം ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം സവാള നല്ല സോഫ്റ്റായി വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ടേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം അളവിൽ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും ഒന്നിച്ച് പൊടിച്ചിട്ടുള്ളതാണ്. ഒരിത്തിരി മാത്രം മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണൊക്കെ. അതുപോലെ തന്നെ വളരെ കുറഞ്ഞൊരളവിൽ ഗരം മസാല പൗഡർ, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്ന രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിലോട്ടേക്ക് എല്ലില്ലാത്ത ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. കൂട്ടത്തിൽ ഞാൻ കുറച്ചുകൂടി മുളക് പൊടിയും കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അടച്ച് വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം ചിക്കൻ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായി കഴിഞ്ഞാൽ പിന്നീട് തുറന്ന് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് തുറന്ന് വെച്ച് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആകുന്നത് പോലെ നമ്മളൊന്ന് തയ്യാറാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിനകത്തോട്ടേക്ക് മാറ്റാം. ഇനി നമുക്ക് ബന്നാണ് വേണ്ടത്. അപ്പം ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ സെർവ് ചെയ്യുകയാണെങ്കിൽ കാണുമ്പോഴാണെങ്കിലും കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് ജസ്റ്റ് സാൻഡ്വിച്ച് നമ്മൾ ബർഗറൊക്കെ ചെയ്യുന്ന രീതിയിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ അടുത്തതായിട്ട് ബട്ടറാണ് തേച്ച് കൊടുക്കുന്നത്. ഇനി ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം നെയ്യ് ഉപയോഗിച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. എന്നാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ബട്ടർ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പാനിലോട്ടേക്ക് നമുക്ക് കുറച്ച് ബട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കാം. പാനിൻ്റെ എല്ലാ സൈഡിലോട്ടും ബട്ടർ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡറും അതുപോലെ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഒരിത്തിരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കുറച്ച് മല്ലിയിലയാണ് വേണ്ടത്. ഇത്രയും ചേർത്ത് ബട്ടറിൽ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും ഞാൻ ഒരിത്തിരി കൂടി ബട്ടർ ചേർത്തിട്ടുണ്ട്, കാരണം നമുക്കിതിങ്ങനെ കുറച്ച് സ്പ്രെഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ആദ്യം നമ്മളിങ്ങനെ കമിഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് കമിഴ്ത്തി വെച്ച് കുറച്ച് വളരെ കുറഞ്ഞൊരു സമയം നമ്മൾ റെഡിയാക്കി എടുത്താൽ മതി. ഇതൊന്ന് മൊരിഞ്ഞു വരും. ഇതിൻ്റെ ആ ഒരു രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞു വരുന്ന പാകത്തിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Chicken bun ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ ചിക്കൻ റോസ്റ്റിൻ്റെ ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് നല്ലൊരു വെറൈറ്റി വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.